നമസ്കാരം, Nadinte Shabdam News ഇലേക്ക് സ്വാഗതം. കോട്ടയം മണർകാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിന്റെയും ക്ഷേത്രപാലകന്റെ ആലയത്തിന്റെയും ഉത്തരം വെയ്പ്പ് നടന്നു. വാർത്ത വിശദമാക്കുന്നു. ചരിത്രപ്രസിദ്ധമായ മണർകാട് ദേവീക്ഷേത്രത്തിന്റെ ദേവിയുടെ പ്രധാന പാർശ്വധ്വജനായ ക്ഷേത്രപാലകന്റെ ആലയത്തിന്റെ ഉത്തരം വെപ്പ് ഫെബ്രുവരി 12-ാം തീയതി ബുധനാഴ്ച രാവിലെ 8-നും 8:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി താന്നിയിൽ ഇല്ലത്ത് TN Sreekumar ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലും കൃഷ്ണശിലയുടെ ശില്പി ട്രിച്ചി നരസിംഹകുമാറിന്റെയും പ്രധാന തച്ചൻ വടക്കൻ പറവൂർ പഴയിടത്ത് കൃഷ്ണകുമാറിന്റെയും നേതൃത്വത്തിലും മണർകാട് ഭഗവതി ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിലും ക്ഷേത്രപാലകന്റെ ആലയത്തിന്റെ ഉത്തരം വെയ്പ്പ് നടത്തപ്പെട്ടു. ക്ഷേത്രത്തിലെ മുഴുവൻ പുനരുദ്ധാരണത്തിന്റെയും പൂർവികമായ കണക്കിൽ പ്രകാരം വേഴാമ്പറത്ത് ചിത്രഭാനു നമ്പൂതിരിപ്പാടിന്റെ കണക്കനുസരിച്ച് പുനരുദ്ധാരണം മുഴുവൻ നടത്തിവരുന്നതാണെന്ന് ദേവസ്വം ഭരണസമിതിക്ക് വേണ്ടി സെക്രട്ടറി R Ravi Manohar പറഞ്ഞു. നന്ദി, നമസ്കാരം.